ഇനി തമിഴ്നാട്ടിലെ സ്ഥിതി ഇതാണ്. അതൊരു അതിർത്തി പ്രദേശമാണ്, സംസ്ഥാന അതിർത്തി പ്രദേശമാണ് നേരത്തെ പറഞ്ഞത്. ഇനി സംസ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ്? അവിടെയും മാറ്റമില്ല. ഇത് അത്തരത്തിലൊരു റിപ്പോർട്ടാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. കാട്ടാനയാക്രമണത്തിൽ വലഞ്ഞിരിക്കുകയാണ് മലയാറ്റൂർ നിവാസികൾ. കാട്ടാനകൾ കൂട്ടമായി ഇറങ്ങി കൃഷിയിടങ്ങളും വീടുകളും നശിപ്പിക്കാൻ തുടങ്ങിയതോടെ പൊറുതിമുട്ടിയിരിക്കുകയാണ് അവിടുത്തെ ജനങ്ങൾ. ഒടുവിൽ ഫോറസ്റ്റ് സ്റ്റേഷൻ അവർ ഉപരോധിക്കുന്ന കാഴ്ചയും കണ്ടു. കാട്ടാനയാക്രമണത്തിൽ ശാശ്വതമായ പരിഹാരം കാണുമെന്ന ഉറപ്പോടെയാണ് ആ പ്രതിഷേധം അന്ന് അവസാനിപ്പിച്ചത്.
കഴിഞ്ഞ ദിവസം മലയാറ്റൂർ നീലേശ്വരം പഞ്ചായത്ത് 4-ാം വാർഡിൽ ഇല്ലിത്തോട് 4-ാം ബ്ലോക്കിലെ ജനവാസ മേഖലയിലാണ് വീടിന്റെ ഗേറ്റ് തള്ളിത്തുറന്ന് കാട്ടാനക്കൂട്ടം വരുന്ന ദൃശ്യങ്ങൾ. ജനവാസ മേഖലയിലേക്ക് കാട്ടാനക്കൂട്ടം എത്തുന്നത് ഇവിടെയുള്ളവരുടെ ആദ്യത്തെ കാഴ്ചയല്ല. മലയാറ്റൂർ തേക്കുംതോട്ടം ആറാട്ടുകടവ് ഭാഗത്ത് കാട്ടാനശല്യം ഏറ്റവും രൂക്ഷമായിട്ടുള്ള ഇടങ്ങളാണ്. നീലേശ്വരം പഞ്ചായത്തിലെ 6, 7, 8 വാർഡുകളിലാണ് നിരന്തരം കാട്ടാന ആക്രമണമുണ്ടാകുന്നത്. രാത്രികളിൽ വീടിന് ചുറ്റും ആനകൾ വിഹരിക്കുമ്പോൾ ഭയം മൂലം ഉറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥ. കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്നത് കൂടാതെ വീടുകൾക്ക് നേരെയും ആക്രമണം.
1 മണി, 12:45 1 മണിയായുണ്ട്. ആ സമയത്ത് ഞാൻ മഴയില്ല. ആ സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കിടന്ന് നല്ലോണം ഉറങ്ങണ സമയത്താണ് ഒരു സൗണ്ട് കേൾക്കാണ്. ഏതോ ഒരു ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ചാടി എനിക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മളെ ഈ പഠിക്കുകയും, അതായത് ഈ നമ്മുടെ കപ്പേളയുടെ ഭാഗത്തേക്ക് ഒരു 3 ആന, അതായത് അതിൻ്റെ റോഡ് നിറഞ്ഞു നിൽക്കുന്ന രീതിയിലുള്ള വലിയ ഒരു ആനയും പിന്നെ ഒരു ചെറിയ ആനയും അതിനും ചെറിയൊരു ആന, ഇങ്ങനെ മൂന്നെണ്ണത്തിനെയാണ് എനിക്ക് കാണാൻ പറ്റിയത്.
അവന്മാര് മേരാമേരിയുടെ മടിയില അതിക്ക് മുമ്പ് ആന വന്നപ്പോഴും വിളിച്ചു പറഞ്ഞപ്പോഴും അവർ മേരാമേരിയുടെ ക്രഷറിലാണ് മില്ലിലാണ് ഇരിക്കണേ. അവർക്ക് മേരാമേരിയുടെ മില്ലിൽ എന്നിട്ട് പണി. അവര് വനം മാത്രം അവർക്ക് ശമ്പളം കിട്ടണം കൊടുക്കണല്ലേ.
നാശനഷ്ടങ്ങൾ ഉണ്ടാകുമ്പോൾ കൃത്യമായ നഷ്ടപരിഹാരം ലഭ്യമാകുന്നില്ല എന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു. ആറാട്ടുകടവ് ശ്രീദുർഗാദേവി ക്ഷേത്രത്തിൽ കഴിഞ്ഞ വർഷങ്ങളിൽ കാട്ടാന ഉണ്ടാക്കിയ നാശനഷ്ടങ്ങൾക്ക് യാതൊരു നഷ്ടപരിഹാരവും നാളിതുവരെ ലഭിച്ചില്ലെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നു. കാര്യമായ ഇടപെടലുകൾ ഒന്നുമുണ്ടാകാതെ വന്നതോടെ സഹികെട്ട് നാട്ടുകാർ തന്നെ പ്രതിഷേധവുമായി രംഗത്തെത്തി. മലയാറ്റൂർ ഫോറസ്റ്റ് ഓഫീസ് നാട്ടുകാർ ഉപരോധിച്ചു. ഫോറസ്റ്റ് ഓഫീസ് നാട്ടുകാർ പൂട്ടി.
ജനങ്ങൾക്ക് സംരക്ഷണം നൽകുക, ഫോറസ്റ്റുകാർ നീതി പാലിക്കുക.
ഈ അനിഷ്ടമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ ACF ആയിട്ട് ചർച്ച നടത്തി. നമ്മളെല്ലാവരും ഇത്രയും പേര് പങ്കെടുത്തു. നമ്മൾ പറഞ്ഞിരുന്ന കാര്യങ്ങൾ, ഒന്നാമത്തെ കാര്യം വീടിനുണ്ടായ നഷ്ടങ്ങൾക്ക് പരിഹാരം കണ്ടെത്തണമെന്ന് പറഞ്ഞാൽ അത് ഒന്നാമതായിട്ട് അവർ പരിഹാരം കണ്ടെത്തും. കൂടാതെ നിലവിൽ ഈ ഭാഗത്തുള്ള അടിക്കാടുകൾ ഫുള്ളായിട്ട് വെട്ടാനുള്ള തീരുമാനമായിട്ടുണ്ട്. അതുകൂടാതെ ആന കയറി വരുന്ന വഴികളിൽ ട്രഞ്ച് ആവശ്യമാണെങ്കിൽ ട്രഞ്ച് നടത്താനായിട്ട് നമ്മൾ പഞ്ചായത്തിൻ്റെ തൊഴിലുറപ്പ് വിഭാഗമായിട്ട് ഉൾപ്പെടുത്തി അത് ചെയ്യാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്.
മണിക്കൂറുകൾ നീണ്ട പ്രതിഷേധം. ഒടുവിൽ കാട്ടാന ആക്രമണത്തിന് ശാശ്വതമായ പരിഹാരം കാണുമെന്ന അധികൃതരുടെ ഉറപ്പോടെ പ്രതിഷേധം അവസാനിപ്പിച്ചു. അടിക്കാട് വെട്ടും, ആവശ്യമുള്ള സ്ഥലങ്ങളിൽ ഡ്രഡ്ജ് നിർമ്മിക്കും, നാശനഷ്ടം സംഭവിച്ചവർക്ക് നഷ്ടപരിഹാരം നൽകും. വാഗ്ദാനങ്ങൾ നൽകിയിരിക്കുന്നത് നിരവധിയാണ്. പക്ഷേ ഇവർ പറയുന്നത് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമാണ്. കാട്ടാനകളെ ഭയപ്പെടാതെ സ്വസ്ഥമായി ഒന്നുറങ്ങണം. കൊച്ചിയിൽ നിന്നും അൻമരിയ സനി, 24.
പൊതുജനം കഴുതയല്ല സാർ.
എന്തായാലും ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാകുമെന്ന ഉറപ്പ് ലഭിച്ചതുകൊണ്ടാണ് ആ പ്രതിഷേധം അവിടുത്തുകാർ അവസാനിപ്പിച്ചത്. പക്ഷേ ആ ഉറപ്പ് മാത്രം പോരാ, അത് പ്രാവർത്തികമാക്കണം. അതിനുള്ള നടപടികളിലേക്ക് അധികൃതർ കടക്കണം. അത് കടക്കുമെന്നാണ് ഞങ്ങളും കരുതുന്നത്.